ഈ പുള്ളിക്കാരനെ അറിയോ? ട്രെയിനിങ് കൊടുത്തേ പറ്റൂ. ചിലർക്ക് എവിടെ എന്ത് പറയണം പറയണ്ട എന്നുള്ളതിന്റെ ട്രെയിനിങ് കൊടുത്തേ പറ്റൂ. സംഭവം വേഗം ഒന്ന് പറഞ്ഞുതരാം. ഫിലിം കോൺക്ലേവിന്റെ സമാപന ചടങ്ങ് നടക്കുകയായിരുന്നു. ഫിലിം കോൺക്ലേവിന്റെ ഉദ്ദേശം തന്നെ മലയാള സിനിമയിലെ ലോങ് പെൻഡിങ് ഇഷ്യൂസ് ഡിസ്കസ് ചെയ്യാനുള്ള ഒരു വേദിയായിട്ടാണ് ഫിലിം കോൺക്ലേവിനെ എല്ലാവരും കാണുന്നത്. മലയാള സിനിമയിലെ ഏറ്റവും ലോങ് പെൻഡിങ് ഇഷ്യൂ ആയ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ജാതീയത ഒരു ലൈവ് ഡെമോൺസ്ട്രേഷനിലൂടെ ലെജൻഡറി ഫിലിം മേക്കറായ Adoor Gopalakrishnan സാർ നമുക്ക് കാണിച്ചു തന്നു. ഒരു വ്യക്തമായ പ്രോസസ്സിലൂടെ സർക്കാർ SC ST film മേക്കേഴ്സിനും സ്ത്രീകളായ ഫിലിം മേക്കേഴ്സിനും കൊടുക്കുന്ന ധനസഹായം കറപ്ഷൻ ഉണ്ടാക്കാൻ ഒരു വഴിയാണത്രേ. അവർക്ക് ട്രെയിനിങ് കൊടുക്കണം. ഇത്രയും പൈസ എന്തിനാ കൊടുക്കുന്നത്? ഈ പൈസ സൂപ്പർ സ്റ്റാറിനെ വെച്ച് പടം ചെയ്യാനുള്ള പൈസ അല്ല എന്നൊക്കെയാണ് അടൂർ സാർ പറഞ്ഞത്. ഞാൻ ആക്ച്വലി മനസ്സിലാക്കുന്നത് സാറിന് ഇതിന്റെ പ്രോസസ്സിനെ പറ്റി വലിയ ധാരണ ഇല്ലാഞ്ഞിട്ടായിരിക്കും. കാരണം ഈ പൈസ വെറുതെ അങ്ങെടുത്ത് കൊടുക്കുകയല്ലോ. നേരത്തെ പറഞ്ഞതുപോലെ അതിന് വ്യക്തമായ ഒരു പ്രോസസ് ഉണ്ട്. പിന്നെ സാറ് പടം എടുത്തിട്ട് കുറച്ച് നാളായതുകൊണ്ടായിരിക്കാം സൂപ്പർ സ്റ്റാറിനെ വെച്ച് എന്തായാലും 1.5 കോടിക്ക്, അതായത് സർക്കാർ നൽകുന്ന ധനസഹായമായ 1.5 കോടിക്ക് പടം എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല സാർ.
ഇപ്പൊ സിനിമ എന്ന് എടുക്കാൻ ഈ 1.5 കോടി കൊണ്ടൊന്നും പറ്റത്തില്ല.
ഇപ്പോഴത്തെ റേറ്റ് അതൊന്നും അല്ല സാർ. സദസ്സിൽ നിന്ന് തന്നെ അടൂർ സാറിന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം ഉയർന്നിരുന്നു. ഗായിക പുഷ്പാവതി പ്രതിഷേധിച്ചിരുന്നു. അതിനെപ്പറ്റിയും അടൂർ സാറിന് ചിലതൊക്കെ പറയാനുണ്ട്.
Who is she? She's an unknown entity. She has no business. വഴിയെ പോകുന്ന എല്ലാ സ്ത്രീകൾക്കും കയറി വർത്താനം പറയാനുള്ള സ്ഥലമാണ് എൻക്ലേവ്. അത് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കപ്പോഴേ.
അവർ അങ്ങനെ വെറുതെ വന്ന ആളല്ല സാർ. സാറിന്റെ പടങ്ങളിൽ സംഗീതത്തിനും പശ്ചാത്തല സംഗീതത്തിനും വലിയ പ്രാധാന്യമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം സാറിനെ അവരെ തിരിച്ചറിയാൻ പറ്റാതെ പോയത്. പിന്നെ ഇപ്പോഴത്തെ പിള്ളേരോട് സാറിന്റെയും അലിൻ ജോസ് പെരേരയുടെയും ഫോട്ടോ കാണിച്ചിട്ട് രണ്ടുപേരിൽ ആരെ മനസ്സിലായി എന്ന് ചോദിച്ചാൽ അവർ മോസ്റ്റ് പ്രോബബ്ലി അലിൻ ജോസ് പെരേരയെ മനസ്സിലായി, സാറിനെ അറിയില്ല എന്ന് പറയാനും ചാൻസ് ഉണ്ട്.
അലൻ ജോസ് പെരേരയും പുള്ളിയുടെ പേര് ഞാൻ അവിടെ മറന്നു.
ഇത് നമ്മുടെ അലൻ
ജോസ് പെരേര.
അല്ല, അലൻ ജോസ് പെരേര.
മറ്റേ അടൂർ
ആളെ അറിയത്തില്ല.
അടൂർ പ്രകാശ്.
പ്രകാശനല്ല, PR Akash.
ഈ പുള്ളിക്കാരനെ മനസ്സിലായോ?
അറിയില്ല.
കണ്ടിട്ടുണ്ട്. അറിയില്ല. പുള്ളി അറിയില്ല.
അതാരാണെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല.
പുള്ളിക്കാരൻ വലിയ കൊടുത്തൊന്നുമില്ല.
ഭാസിയല്ല, ഭാസി.
തമാശ കളിക്കാണ്.
പുള്ളിനെ എനിക്ക് അറിയാം. പുള്ളി ഒരു രാഷ്ട്രീയ നിരീക്ഷകനാണെന്നറിയാം.
പുള്ളി ഫിലിം മേക്കറാ.
ഫിലിം മേക്കറാ?
ആ.
അപ്പൊ ആള് മാറിപ്പോയി.
അതുകൊണ്ട് അത്ര ധാർഷ്ട്യം വേണ്ട സാർ. ഒരാൾ SC ST ആയതുകൊണ്ടോ സ്ത്രീ ആയതുകൊണ്ടോ അവർക്ക് സിനിമ എടുക്കാൻ പണം നൽകേണ്ടതില്ല എന്നാണ് അടൂർ സാർ പറഞ്ഞത്. ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസറിനോടാണ് അദ്ദേഹം ഇത് പറഞ്ഞിരുന്നെങ്കിൽ ശരി, ഓക്കെ, മനസ്സിലാക്കാം. ഇതൊരു സംസ്ഥാന സർക്കാർ ഒരു വിഭാഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ഫണ്ടാണ്. ആ പൈസ അവർക്കല്ലാതെ വേറെ ആർക്ക് കൊടുക്കാൻ? ആ വിഭാഗത്തിലുള്ളവർക്ക് ചിലത് പറയാനുണ്ട്. അതവർ സിനിമാ രൂപത്തിൽ തന്നെ പറഞ്ഞോട്ടെ എന്ന് കരുതി കൊടുക്കുന്ന ഫണ്ടാണത് എന്ന് നമുക്ക് കണക്കാക്കാം. അപ്പൊ പ്രശ്നം കൊടുക്കുന്ന തുകയല്ല, മറിച്ച് ആ തുക ഏറ്റുവാങ്ങുന്ന ആളുകളോട് മാത്രമാണ് എന്ന് വ്യക്തം.
നിങ്ങളുടെ മറ്റേ പൃഥ്വിരാജിന്റെ സൗണ്ട് തിയേറ്ററിൽ നിന്നാണ്.
സന്തോഷം വരട്ടെ സാറേ.